അഖിലേന്ത്യാ പ്രതിഷേധ ദിനാചരണ ഭാഗമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഫ് എസ് ഇ ടി ഒയുടെ നേതൃത്വത്തിൽ ജീവനക്കാരും അധ്യാപകരും മലപ്പുറത്ത് കൂട്ടധർണ സംഘടിപ്പിച്ചു. കെ എസ് ടി എ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
ഒരു നയാ പൈസ കേരളത്തിലെ കർഷകനോ കർഷക തൊഴിലാളിക്കോ കൊടുത്തോ? അന്നത്തെ ആ, അത് ധനകാര്യ അതിന്റെ മാനേജ്മെന്റ് നോക്കണം, പരിശോധിക്കണം. ഇതാണ് യു ഡി എഫ്. അപ്പൊ അതുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും അജഗജാന്തരമാണ്, ഒരു തർക്കമില്ല. അതുകൊണ്ടാ പറയുന്നത്, യു ഡി എഫ് അല്ല ഇത്, എൽ ഡി എഫ് ആണ്. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, കേരളത്തിലെ ജനങ്ങളെ പട്ടിണിയിലേക്ക് കൊണ്ടുപോകില്ല എന്നതിന്റെ ദൃഷ്ടാന്തമാണ് ഓണക്കാലത്ത് അതുപോലെ തന്നെ ഉത്സവകാലത്ത് ചേർത്ത് പിടിക്കുന്നത്, ഓണക്കിറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അഞ്ച് കിലോ അരി സ്കൂളിനകത്ത് കൊടുക്കുന്നു. ഇതെല്ലാം തിന്നിട്ട് അതിൽ നിന്ന് നമ്മൾ പറഞ്ഞില്ലേ, തിന്നിട്ട് കുത്തുകയാണ്. അങ്ങനെയുള്ള ചില കുത്തലാണ് കേരളത്തിനകത്ത് ഇപ്പോ വയനാടായാലും അതുപോലെ തന്നെ മറ്റ് ചില പ്രവർത്തനങ്ങളായാലും ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്ന് സൂചിപ്പിക്കണം.
All India State Government Employees ഫെഡറേഷന്റെ ആഹ്വാനപ്രകാരമാണ് പരിപാടി സംഘടിപ്പിച്ചത്. എഫ് എസ് ഇ ടി ഒ ജില്ലാ പ്രസിഡന്റ് ടി രത്നാകരൻ അധ്യക്ഷനായി. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V Praful, M K വസന്ത, കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം R K Binu, Calicut university employees union അധ്യക്ഷൻ ഷബീഷ്, രാജേഷ്, വിനയൻ എന്നിവർ സംസാരിച്ചു. പ്രകടനം സിവിൽ സ്റ്റേഷന് മുന്നിൽ അവസാനിച്ചു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.